ഹലോ ഗായ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. എല്ലാവരും എപ്പോഴും പറയാറുണ്ട് day in my life video വേണമെന്ന്. എന്താണ് എൻ്റെ ഡേ ഇൻ my life വീഡിയോയ്ക്ക് ഇത്ര പ്രത്യേകത എന്നെനിക്കറിയില്ല. നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും അതെന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടുന്നതെന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ എങ്ങനെയാണ് എന്നുള്ളത് അതേപോലെ അക്സെപ്റ്റ് ചെയ്യാൻ കാണിക്കുന്ന നിങ്ങളുടെ മനസ്സിന് ഒരായിരം നന്ദി. അതുപോലെ തന്നെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നിങ്ങളെല്ലാവരും. എൻ്റെ എല്ലാ വീഡിയോയ്ക്കും നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഏറ്റവും വലുതാണ്. അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. നിങ്ങളില്ലെങ്കിൽ ഒരിക്കലും ഞാനും എൻ്റെ ഈ ഒരു ചാനലും വീഡിയോയും ഒന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഇപ്പോഴും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ വീഡിയോ ചെയ്യാൻ മടിയില്ല, പക്ഷേ എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം വീഡിയോ ഒന്നും എൻ്റെത് കാണാത്തത്. എല്ലാവരും എപ്പോഴും പറയാറുണ്ട് ലോങ് വീഡിയോ എടുക്കണമെന്നുള്ളത്. ഇങ്ങനെയൊക്കെയാണ് സംഭവം. എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ടാണ് സത്യം പറഞ്ഞാൽ വീഡിയോ ഇത്രയും ലേറ്റ് ആവുന്നത്. അപ്പം ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് ഒന്ന് മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങി വാതിലും ജനലും ഒക്കെ ഒന്ന് തുറന്നിട്ടിട്ട് നമ്മുടെ വേരയൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി അടുക്കളയിലേക്ക് പോകാൻ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നൈനൂട്ടി ഇവിടെ ഉണ്ടായിരുന്നു. അവളെ ഒന്ന് വിളിച്ചെഴുന്നേൽപ്പിക്കണം. ഇവൾക്കാണെങ്കിൽ ഭയങ്കര മടിയാണ് രാവിലെ എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട്. നേരത്തെ ആണെങ്കിൽ ഞാൻ വഴക്കൊക്കെ പറഞ്ഞിട്ടായിരുന്നു എഴുന്നേൽപ്പിക്കുന്നത്. എഴുന്നേൽക്ക് നൈനൂട്ടി, വേഗം എഴുന്നേൽക്ക്, സമയമായി എന്നൊക്കെ പറയാമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ പറയാറില്ല. കാര്യം മനീഷേട്ടൻ ഇപ്പോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാനും കൂടി എന്തെങ്കിലും പറഞ്ഞാൽ അവൾക്കതൊരു വലിയ വിഷമമാവും. അതുകൊണ്ട് എത്രത്തോളം സോപ്പിടാമോ അത്രത്തോളം സോപ്പിട്ടിട്ടാണ് രാവിലെ എഴുന്നേൽപ്പിക്കാറ്. പിന്നെ ഞാൻ നേരെ വന്നത് മുഖം കഴുകാനാണ് കേട്ടോ. എന്നിട്ട് പല്ലൊക്കെ തേക്കണം. നൈനൂട്ടി എന്നിട്ട് എഴുന്നേറ്റില്ല കേട്ടോ. പിന്നെയും ഒരു അഞ്ച് മിനിറ്റും കൂടി കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കിടന്നു. ഞാൻ വിചാരിച്ചു കിടക്കട്ടെ, സമയമൊന്നും അങ്ങനെ ആയിട്ടില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പല്ലൊക്കെ തേച്ച് ദാ വെളിയിലിറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം പോയി മുഖം കഴുകണം. നമ്മുടെ വീടിന് കുറച്ചൊക്കെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് അല്ലേ നേരത്തെക്കാട്ടിൽ. കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ പിന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ എന്തൊക്കെയൊക്കെയോ സാധനങ്ങൾ വാങ്ങിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ കർട്ടനൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോഴത്തൊരു വ്യത്യാസമുണ്ടല്ലേ. എന്തായാലും പല്ലൊക്കെ തേച്ചിട്ട് ഞാൻ നേരെ വന്നത് വെള്ളം കുടിക്കാനാണ് കേട്ടോ. വെറും വയറ്റിലൊരു ഗ്ലാസ് വെള്ളം അത് നിർബന്ധമാണ്. എനിക്ക് നേരത്തെ യൂറിൻ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പിന്നെ വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ ഭയങ്കര പേടിയാണ് കേട്ടോ. അമ്മാതിരി വയറുവേദനയാണ് ഈ ഒരു യൂറിൻ ഇൻഫെക്ഷൻ വരുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഒരു വെറും വയറ്റിൽ വെള്ളം കുടിക്കും. അപ്പോൾ ഇന്നിനി പുട്ടുണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ പുട്ടുണ്ടാക്കാൻ വേണ്ടി ഞാൻ അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ട്. അടുക്കളയിൽ കയറിയ സമയത്താണ് കേട്ടോ പുറത്തുനിന്ന് ഭയങ്കര ശബ്ദം കേൾക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂച്ചയുടെ കരച്ചിലാണ്, നമ്മുടെ സിംബയുടെ കരച്ചിലാണ് കേൾക്കുന്നത്. ഇവനിങ്ങനെയാണ് ഈയിടെ അടുത്ത ദിവസമായിട്ട് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. കാര്യം താഴെ നിലത്ത് നിൽക്കത്തില്ല, ഇവൻ എങ്ങനെയൊക്കെയോ മുകളിൽ വലിഞ്ഞു കയറും. മുകളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇവന് തിരിച്ചിറങ്ങാനുള്ള വഴി അറിയത്തില്ല. അങ്ങനെ പിന്നെ കുറേ നേരം അവനിങ്ങനെ കരഞ്ഞു, എനിക്കും ഇറക്കാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞ് തന്നെ ഇറങ്ങി വാന്നും പറഞ്ഞിട്ട് ഞാൻ നേരെ പിന്നെയും അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം പുട്ടുണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. സംഭവം എന്താണെന്നറിയോ? ദാ ഇപ്പം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഞാൻ വാങ്ങിയ തേങ്ങയിൽ വെള്ളമില്ലായിരുന്നു. വലിയ അബദ്ധമാണ് കേട്ടോ എനിക്ക് പറ്റിയത്.
വെള്ളമില്ലാത്ത തേങ്ങ വേണ്ട, കണ്ടോ? ഒരു തുള്ളി വെള്ളമില്ല ഗൈസിനകത്ത്, തുള്ളി വെള്ളം.
കുറേ നാളായി ഞാൻ സാധനങ്ങളൊക്കെ കടയിൽ പോയി വാങ്ങിച്ചിട്ട്.
കുളവും വെള്ളം വെള്ളം.
എനിക്ക് സത്യം പറഞ്ഞാൽ തേങ്ങ വാങ്ങണം എന്നറിയായിരുന്നു, പക്ഷെ കുലുക്കി നോക്കി വാങ്ങണം എന്നുള്ളൊരു ബോധം എനിക്കില്ലായിരുന്നു. അങ്ങനൊരു കിട്ടി തേങ്ങയായിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. ഇവിടെ വന്ന് പുട്ടിന് തേങ്ങ പൊട്ടിച്ച് നോക്കിയപ്പോഴാണ് തേങ്ങയ്ക്കകത്ത് വെള്ളമില്ല. ആ വെള്ളം മുഴുവൻ തേങ്ങയ്ക്കകത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. അബദ്ധം മനസ്സിലായി. പൊട്ടിച്ച് കഴിഞ്ഞാൽ തേങ്ങ ഇനി അവർ തിരിച്ചെടുക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അത് തന്നെ വെച്ചിട്ട് അങ്ങ് പുട്ടുണ്ടാക്കി. പുട്ടുണ്ടാക്കി കഴിഞ്ഞിട്ടാണ് പിന്നെയും ഞാൻ നേരെ നമ്മുടെ നൈനൂട്ടീൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പോൾ എൻ്റെ കൂടെ സിംബയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവനിപ്പം രാവിലെ നൈനൂട്ടീനെ ഉണർത്താനായിട്ട് ഇവനും നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഇവൻ വന്നിട്ട് കുത്തി എഴുന്നേൽപ്പിക്കും അവളെ. ഇനിയിപ്പോൾ സ്കൂളിൽ പോകാൻ മടിയാണെങ്കിൽ തന്നെയും ഇവൻ്റെ ഈ ഒരു കാർച്ചയുണ്ട്, മ്യാവ് മ്യാവ് എന്നും പറഞ്ഞിട്ട് ഇവൻ ഭയങ്കര ഒച്ചയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ നൈനൂട്ടി ചാടി എഴുന്നേൽക്കും. അങ്ങനെ കുറച്ച് നേരം ഞാനും സിംബയും കൂടിയൊക്കെ നോക്കിയിട്ട് നമ്മുടെ നൈനൂട്ടീനെ എഴുന്നേൽപ്പിക്കാൻ നോക്കുകയാണേ. കുറച്ച് നേരം സോപ്പൊക്കെ ഇട്ട് കിടന്നു. നൈനൂട്ടി ഇതാ എഴുന്നേറ്റ് നിന്ന് ചിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ബെഡ്ഷീറ്റും കൂടി മടക്കി വെച്ചിട്ട് മുറിയിൽ നിന്ന് ഇറങ്ങിയേക്കാമെന്ന് വിചാരിച്ചു. അതല്ലെങ്കിൽ പിന്നെ ആ ബെഡ്ഷീറ്റ് അങ്ങനെ അലങ്കോലമായിട്ട് അവിടെ തന്നെ കിടക്കും. അങ്ങനെ ഞാൻ ബെഡ്ഷീറ്റെല്ലാം നന്നായിട്ട് വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. ആരേലും പെട്ടെന്ന് കയറി വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുറിയിലേക്ക് നോക്കുമ്പോൾ ഒരു വല്ലാത്ത വൃത്തികെട്ട അവസ്ഥയായിരിക്കും ബെഡ്ഷീറ്റൊക്കെ അലങ്കോലമായിട്ട് കിടക്കുമ്പം. അതുകൊണ്ട് ബെഡ്ഷീറ്റൊക്കെ നീറ്റാക്കി വെച്ചു. നമ്മുടെ നൈനൂട്ടി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. വന്ന വഴിക്ക് നല്ല മൂഡിലാണ് ആൾ എഴുന്നേറ്റ് വന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ അവൾ കുറേ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്.
How was stand was
നമ്മളിന്ന് പുട്ടും പപ്പടമാണ് കേട്ടോ കഴിക്കാൻ പോകുന്നത്. ഞാനിങ്ങനെ വളവളാന്ന് സംസാരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? ഇങ്ങനെ ലോങ് വീഡിയോ ഇത്ര ആയതുകൊണ്ട് എന്ത് സംസാരിക്കണം എങ്ങനെ സംസാരിക്കണമെന്ന് എനിക്ക് തന്നെ തിട്ടം കിട്ടുന്നില്ല, മനസ്സിലാവത്തില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വായിൽ വന്ന രീതിയിൽ ഞാനങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. ഇതിപ്പം നിങ്ങളോട് സംസാരിക്കുകയും വേണം. അത് മാത്രമല്ല കുറേ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മ്യൂസിക് ഇടണ്ട ചേച്ചി, എന്തെങ്കിലും ആ സമയത്ത് സംസാരിച്ചുകൊണ്ടിരിക്കാൻ. ഇനിയിപ്പോൾ എൻ്റെ സംസാരം നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ അതും പറയാൻ മറക്കല്ലേ. പിന്നെ പതിവ് പോലെ നൈനൂട്ടിക്ക് പല്ല് തേച്ചിട്ടൊക്കെ വന്നിട്ട് നമ്മൾ കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ടുണ്ട് ടി വിയിൽ. ഡോറയാണ് പതിവ് പോലെ. അപ്പോൾ പിന്നെയും ഞങ്ങൾ ഡോറ കണ്ടുകൊണ്ട് പുട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണേ.
ഈ ഡോറയുടെ കാര്യമൊന്നും പറയണ്ട, ഡോറയ്ക്ക് കണ്ണ് കാണത്തില്ലെന്നും പറഞ്ഞിട്ട് ഇപ്പം ഡോറ ചോദിക്കുന്നതിനൊന്നും നൈനൂട്ടി ആൻസർ പറയത്തില്ല. അങ്ങനെ എന്തായാലും ഡോറ കണ്ടുകൊണ്ട് ഞാനും നൈനൂട്ടിയും ഭക്ഷണം കഴിച്ചു. അതിനുശേഷം പിന്നെ ഒരു ക്ലീനിങ് പരിപാടിയായിരുന്നു കേട്ടോ. കുറേ നാളായി നമ്മുടെ ഫാനൊക്കെ ഒന്ന് തുടച്ചിട്ട്, അപ്പം അതുകൊണ്ട് ഇന്ന് ഫാനൊക്കെ ഒന്ന് തുടച്ച് വീടൊക്കെ ഒന്ന് നല്ല വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഫാൻ വൃത്തിയാക്കുകയാണ്. മുറിയിലെ ഫാൻ വൃത്തിയാക്കുന്നത് ഭയങ്കര ടാസ്ക്കായിരുന്നു കേട്ടോ. കാരണം അത് മനീഷേട്ടനായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. കസേര കട്ടിലയിൽ വെച്ചിട്ടൊക്കെ കയറണമായിരുന്നു. വീഴുമെന്ന് പേടിയുണ്ടായിരുന്നു. എന്തായാലും ചെയ്യാതെ പറ്റില്ലല്ലോ. അങ്ങനെ ഞാനത് ക്ലീനാക്കി. പിന്നെ നമ്മുടെ നൈനൂട്ടി എൻ്റെ കൂടെ തന്നെ നടപ്പുണ്ട് കേട്ടോ, ചൂലൊക്കെ ആയിട്ട്. അത് ക്ലീനാക്കി നിൽക്കുമ്പോഴുണ്ട് മീൻ ആയിട്ട് ആൾ വന്നു. ഒരൊറ്റ മീൻ മാത്രം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്ന്.
ജീവിതത്തിലാദ്യത്തെ സംഭവം, അൻപത് രൂപയ്ക്ക് ഒരൊറ്റ മീൻ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഞാനും നൈനൂട്ടി മാത്രമേ ഉള്ളല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് നൈനൂട്ടി മീൻകറി കഴിക്കത്തില്ല. ഇതിൽ കുറച്ച് കഷ്ണം എടുത്ത് എനിക്ക് മീൻകറി ഉണ്ടാക്കാം. പിന്നെ നൈനൂര് ഇതിനകത്തോട്ട് വറുത്ത് കൊടുക്കാം. ഒത്തിരി മീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് പോവും. എനിക്കും ഞാനും ഒത്തിരി അധികം കഴിക്കത്തില്ല മീൻ. വെറുതെ കുറേ നാളായില്ലേ മീനൊക്കെ കഴിച്ചിട്ട്. അപ്പം ഒരു ഒരു രസം വേട്ട അമ്പത് രൂപയ്ക്കേ കിട്ടിയുള്ളൂ. രാവിലെ കുറേ മത്തിക്കാർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ മത്തിയാണ്, അപ്പോൾ അത് അമ്പത് രൂപയ്ക്ക് കുറേ കിട്ടും. പക്ഷെ എനിക്ക് മത്തി വേണ്ടായിരുന്നു. മത്തി എന്തോ ചെറിയ മത്തിക്ക് ഇപ്പോൾ പഴയ ടേസ്റ്റൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ അയില വാങ്ങിച്ചതാ. നല്ലതാണോന്നൊന്നും അറിയില്ല. എത്ര പൂച്ചക്കുഞ്ഞുങ്ങളാ നോക്കിക്കേ, ആകെ ഒരു മീനും ഉണ്ട്. ഓക്കെ, ഇതുങ്ങളെല്ലാം കൂടി ഞാൻ ആ എത്ര പേർക്ക് കൊടുക്കും. എന്തായാലും ഞാൻ ഒറ്റ മീനേ ഉള്ളത് അങ്ങ് വെട്ടിയെടുക്കട്ടെ. അതിന് മുമ്പ് രണ്ട് മൂന്ന് പാത്രമുണ്ട് കഴുകാൻ. അപ്പോൾ രണ്ടും കൂടെ ആയി കഴിഞ്ഞാൽ പാത്രത്തിനകത്തെല്ലാം മീനിൻ്റെ മണം വരും. അപ്പോൾ അതുകൊണ്ട് ആദ്യം പാത്രം കഴുകിയിട്ട് പിന്നെ മീൻ വെട്ടാം.
അതൊക്കെ അവിടെ കിടന്നുറങ്ങും. പക്ഷെ അതിന്റെ പേരാ സൂചിട്ടാ അതിന്റെ വായി. ഇത് കടിക്കും.
കണ്ടോ?
എന്താ അമ്മ?
പൂച്ച മീൻ എടുത്തോണ്ട് പോയി.
അയ്യോ, ആ തള്ളപ്പൂച്ചയാണോ അമ്മ?
ഗൈസ്, ഞാൻ വാങ്ങിച്ചോണ്ട് വന്ന മീനെ കള്ളിപ്പൂച്ച എടുത്തോണ്ട് പോയി ഗൈസ്. എൻ്റെ ക്യാമറ ഓൺ ആയിരുന്നോണ്ട് അത് ഏത് പൂച്ചയാന്നുള്ളത് എനിക്ക് മനസ്സിലായി. എന്തോ ചെയ്യാനെന്നോട് ഭ്രാന്ത് വരുന്നു, എനിക്ക് ദേഷ്യം വരുന്നു. ഒരു മിനിറ്റ് അങ്ങോട്ട് മാറിയതേ ഉള്ളൂ, കള്ളി എടുത്തോണ്ട് പോയി.
അങ്ങനെ എന്തായാലും മീനിൻ്റെ കാര്യത്തിൽ ഹുദാ ഹവ, മീൻ പൂച്ച കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ റീൽസിൽ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്തപ്പോൾ എല്ലാവരും എന്നെ ഞാൻ എന്തോ കള്ളം പറയുകയാണെന്നാണ് പറഞ്ഞത്. കാര്യം ഈ ഒരു സൈസിൽ ഞാൻ വീഡിയോ എടുത്തിട്ട് അത് റീൽസിൻ്റെ സൈസാക്കിയപ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു സൈസിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ നീക്കാൻ പറ്റും. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനഃപൂർവ്വം ചെയ്തതാണെന്ന്. സത്യത്തിൽ ഈ ഒരു സൈസിലാണ് ഞാൻ വീഡിയോ എടുത്തത്. അത് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ആ ഒരു റീൽ ടൈപ്പിലാക്കുമായിരുന്നു. അപ്പോൾ പൂച്ച മീൻ എടുത്തുകൊണ്ട് പോകുന്നത് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് കാണാനായിട്ട് ഞാനിങ്ങനെ അത് സൂമൊക്കെ ചെയ്ത് ഇൻഷോട്ടിൽ റെഡിയാക്കി എടുത്തായിരുന്നു. എത്ര പറഞ്ഞാലും ആൾക്കാർ വിശ്വസിക്കത്തില്ല. പിന്നെ എനിക്കങ്ങനെ ആരെയും പറ്റിച്ചിട്ടൊന്നും വേണമെന്നില്ല. എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, എൻ്റേതായിട്ടുള്ള സന്തോഷങ്ങളിൽ ജീവിക്കുക, അങ്ങനെ മാത്രമേ ഉള്ളൂ. പിന്നെ മറ്റുള്ളവരെ പറ്റിച്ചിട്ട് നമുക്കെന്ത് കിട്ടാനല്ലേ? അങ്ങനെ പറ്റിക്കാനാണെങ്കിൽ, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടാനാണെങ്കിൽ എനിക്ക് ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഇപ്പം ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട് ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ, പ്രശ്നങ്ങൾ, പ്രോബ്ലംസ്, ഇഷ്യൂസ്, അതൊക്കെ ഇട്ട് നല്ല റേറ്റിംഗ് കിട്ടും. അങ്ങനെയുള്ളതൊക്കെ നമ്മുടെ ഫാമിലിയിലും എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ നടക്കാത്ത ഫാമിലി ഉണ്ടോ? അപ്പം നമുക്കങ്ങനെ ഒരു ലൈക്ക് വാങ്ങണമെന്നില്ല. അങ്ങനെ ഒരു ആരെയും പറ്റിച്ച് വാങ്ങേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഞാനായിട്ട് തന്നെ ഇരിക്കുന്നതാണ് എനിക്കെപ്പോഴും നല്ലത്. പിന്നെ നമുക്ക് പേഴ്സണലായിട്ടുള്ള നമ്മുടെ ലൈഫ് അതങ്ങനെ പേഴ്സണലായിട്ട് തന്നെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. അവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ ഫാമിലിയിൽ തന്നെ പോകേണ്ടതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് നമ്മുടെ ഫാമിലിയിലുണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളായാലും വലിയ പ്രശ്നങ്ങളായാലും ഇങ്ങനെ ഇട്ട് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ഇട്ട് അതിൽ റീച്ച് കൂട്ടണ്ട എന്നൊരു താല്പര്യം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം അങ്ങനെയുള്ള വീഡിയോസൊന്നും ചെയ്യാത്തത്. എനിക്കെന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടൊരു സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നിങ്ങളതിൻ്റെ അഭിപ്രായം എന്നോടൊന്ന് പറയണേ. അങ്ങനെ ഞാൻ എന്തായാലും മീൻ കിട്ടിയില്ലെങ്കിലും മീൻ വൃത്തിയാക്കിയതുകൊണ്ട് ഇവിടെയൊക്കെ നല്ല അലമ്പായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഞാൻ നല്ല തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞാൽ പോലും ആ ഒരു മണം മാറത്തില്ല. മീനോ തിന്നാൻ പറ്റിയില്ല, മീനിൻ്റെ അഴുക്കെങ്കിലും തുടച്ച് കളയട്ടെന്നേ. അങ്ങനെ ഞാൻ അവിടെ എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്.
ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് കുളിച്ച് നൈനൂട്ടിയും കുളിച്ച് ഞങ്ങൾ നേരെ ഇവിടെ കട വരെ ഒന്ന് പോവാം. കടയിൽ പോയിട്ട് വരാം. കുറച്ച് എന്ത് സാധനം വാങ്ങിക്കാനാണ്, കുറച്ച് കണസ കൊണസ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി.
ക്രിസ്മസിന് സാധനങ്ങൾ.
പിന്നെ
അതെ.
അങ്ങനെ ഞാൻ കടയിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞുമ്മാവ് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം അവനെ കളിപ്പിച്ചിരുന്നു. ഇവൻ്റെ അടുത്തിരുന്ന് കഴിഞ്ഞാൽ പിന്നെ സമയം പോകുന്ന അറിയത്തില്ല കേട്ടോ. ഇവനിങ്ങനെ ചിരിച്ച് ആളെ മയക്കി കളിപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ പിന്നെ കുറേ നേരം ഇവൻ്റെ കൂടെ ഇരുന്ന് കളിച്ചു കേട്ടോ. നൈനൂട്ടി ആണെങ്കിൽ അപ്പുറത്തെ വലിയ കുട്ടികളുടെ കൂടെ താമരയുടെയും നിശ്ചിതയൊക്കെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇവൻ ആ സമയത്താണ് വന്നത്. എന്തായാലും പിന്നെ എൻ്റെ സമയം പോക്ക് ഇവനായി പോയി. ഇവനിങ്ങനെ നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ റെസ്പോണ്ട് ചെയ്യുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട് കേട്ടോ. അവന് ഭയങ്കര സന്തോഷം ഇങ്ങനെ. പിന്നെ ക്യാമറയിൽ അവനെ കാണുമ്പോൾ അവന് ഇരട്ടി സന്തോഷമാണ്. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവൻ്റെ കൂടെ ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് വിളക്കൊക്കെ കത്തിച്ച് വിളക്കൊക്കെ എടുത്തതിന് ശേഷം ഞാനിവിടെ കുറച്ച് പണിയിലാണ് കേട്ടോ. ഇത് നമ്മുടെ ക്രിസ്മസ് ട്രീ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാനുള്ള പണിയിലാണ്. ഇത് നൈനുവിൻ്റെ ഒരു ടെൻറ്റാണ്, അതിൻ്റെ കമ്പുകളാണ് കേട്ടോ. ഇത് വെച്ചിട്ട് ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണേ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ നൈനൂട്ടിയായിട്ട് ഞാൻ നേരെ ട്യൂഷൻ പഠിപ്പിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ദേ ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് നൈനൂട്ടി ഇതാ ഇവിടെ വന്ന് ഇരിപ്പുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നൈനൂട്ടിക്ക് തിരിച്ച് വീട്ടിലേക്ക് വരാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഇവിടെ കളിക്കാൻ ഒത്തിരി പേരുണ്ട്, അത് തന്നെയാണ് കാരണം. പിന്നെ ഞാനും കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ജോക്കിയോട് കഥയൊക്കെ പറഞ്ഞിരിക്കും. എന്നിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോകാറ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ദിവസം ഇങ്ങനെയൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തെങ്കിലും വീഡിയോ സജഷൻസ് എല്ലാം ഉണ്ടെങ്കിൽ പറയണേ, എന്തെങ്കിലും വീഡിയോ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിലും പറയാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.